നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി MBBS പഠനം വിജയകരമായി പൂർത്തിയാക്കി. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് മീനാക്ഷി MBBS നേടിയത്. ബിരുദദാന ചടങ്ങിൽ ദിലീപും കാവ്യ മാധവനും പങ്കെടുത്തു. മകളുടെ ചിത്രത്തിനൊപ്പം സ്വപ്നം പൂവണിഞ്ഞതായി ദിലീപ് കുറിച്ചു. ദൈവത്തിന് നന്ദി. ഒരു സ്വപ്നം പൂവണിഞ്ഞിരിക്കുന്നു. എന്റെ മകൾ മീനാക്ഷി ഇനി ഡോക്ടർ. അവളോട് സ്നേഹവും ബഹുമാനവും, ദിലീപ് ഇൻസ്റ്റഗ്രാമിൽ കുറിച്ചു. കാവ്യ മാധവനും മീനാക്ഷിയെ അഭിനന്ദിച്ച് സന്തോഷം പങ്കിട്ടു. മീനാക്ഷിയുടെ കഠിനാധ്വാനത്തിനും ആത്മസമർപ്പണത്തിനുമുള്ള ഫലമാണ് ഈ നിമിഷമെന്ന് കാവ്യ കുറിച്ചു. അഭിനന്ദനങ്ങൾ ഡോക്ടർ മീനാക്ഷി ഗോപാലകൃഷ്ണൻ, നീ അത് പൂർത്തിയാക്കി. നിന്റെ കഠിനാധ്വാനവും ആത്മസമർപ്പണവും കൊണ്ടാണ് അത് സാധിച്ചത്. ഞങ്ങൾ അഭിമാനിക്കുന്നു, കാവ്യ മാധവൻ കുറിച്ചു. നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി. ചെന്നൈ ശ്രീരാമചന്ദ്ര മെഡിക്കൽ കോളേജിൽ നിന്നാണ് മീനാക്ഷി MBBS നേടിയത്. ബിരുദദാന ചടങ്ങിൽ ദിലീപും കാവ്യ മാധവനും പങ്കെടുത്തു. മകളുടെ ചിത്രത്തിനൊപ്പം സ്വപ്നം പൂവണിഞ്ഞതായി ദിലീപും കാവ്യയും കുറിച്ചു.